Welcome to life loops. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ക്യാൻഡിൽസ് കാണിച്ചു തരാണേ. അപ്പോൾ ഇത് എനിക്ക് പരിചയമുള്ളൊരു കുട്ടി അവരുടെ വീട്ടിൽ ചെയ്ത് എടുക്കുന്നതാണ് കേട്ടോ ക്യാൻഡിൽസ്. അപ്പോൾ ഇത് ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല, അതാണിത് ഒരുമാതിരി മങ്ങിയതുപോലെ ഇരിക്കുന്നത്. ആ ക്യാൻഡിലിൻ്റെ ഒരു ഇതാണേ. എൻ്റെ രണ്ട് മക്കളും കൂടെ എടുത്ത് കളിച്ച് ഞാനിത് വീഡിയോ എടുക്കാനായിട്ട് ഇങ്ങനെ പൊട്ടിക്കാതെ വെച്ചേക്കായിരുന്നു. അപ്പോൾ ഇവരെടുത്തിട്ട് കളിച്ച് അതിനൊരു പരുവാക്കി വെച്ചിട്ടുണ്ട്. നല്ല നന്നായിട്ടാണ് പാക്ക് ചെയ്തൊക്കെ വന്നത് കേട്ടോ, ഇവർ ചീത്താക്കിയതാണ്. അപ്പോൾ ഇത് ഇത് എന്താണ് മറ്റേ നമ്മുടെ ഇടിഞ്ഞിൽ പോലെയൊക്കെ വർക്കാക്കാം, അങ്ങനത്തെ ക്യാൻഡിലാണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ നോർമൽ കളർ കളറുള്ള ക്യാൻഡിൽ. പിന്നെ ഇതെന്ന് പറയുന്നത് പെർഫ്യൂംഡ് ആണെന്ന് എനിക്ക് തോന്നുന്നു. അത് ഞാൻ കത്തിച്ച് നോക്കിയിട്ട് പറയാം പെർഫ്യൂംഡ് ക്യാൻഡിലാണോ എന്നുള്ളത്. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് നാല് രൂപയാണ് വരുന്നത് കേട്ടോ, ഒരെണ്ണം നാല് രൂപയാണ്. ഇത് ഇത് മാത്രമാണ് ഞാൻ ക്യാഷ് കൊടുത്ത് വാങ്ങിച്ചത്. ഇതൊക്കെ എനിക്ക് ഫ്രീ ആയിട്ട് തന്നതാണ്, കോംപ്ലിമെൻ്റ് ആയിട്ട് തന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നേ നമ്മുടെ ഡിസംബർ നാലിനെങ്ങാണ്ടെയാണ് തൃക്കാർത്തിക. അപ്പം നമുക്ക് ഇടിഞ്ഞിലിനൊക്കെ പകരം ഇത് കത്തിക്കാം. ഇടിഞ്ഞിലിപ്പോൾ എണ്ണയുടെയൊക്കെ വില അറിയാമല്ലോ അല്ലേ, നല്ലെണ്ണയാണെങ്കിലും വെളിച്ചെണ്ണയാണെങ്കിലും എല്ലാത്തിനും നല്ല റേറ്റാണ്. അപ്പം നമുക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാര്യം. അപ്പോൾ ഞാൻ പൊട്ടിച്ച് കാണിക്കാമേ. അപ്പോൾ ഞാൻ ദാ ഇവിടെ അടുക്കി പറക്കി വച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം പൊട്ടിച്ചിട്ട് ഓപ്പണാക്കിയിട്ട് ഞാനിവിടെ എല്ലാം അടുക്കി പറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കൊള്ളാം, നല്ല നല്ല ക്യാൻഡിൽസ് ക്യൂട്ടായിട്ടുണ്ട് കാണാനൊക്കെ. അപ്പോൾ എനിക്ക് ഇത്രയും കളറാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. വെള്ള, പർപ്പിള്, പിന്നെ ഓറഞ്ച്, ഒരു ഒരു പിങ്ക് പിങ്ക് പിന്നെ ഒരു വൈറ്റ്, ഇത്രയും കളേഴ്സിലാണ് കിട്ടിയിട്ടുള്ളത്. ഇതൊരു എത്ര നൂറ് രൂപയുടേതുണ്ട്, പത്തിരുപത്തഞ്ചെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അപ്പോൾ ഇത് നല്ലൊരു ക്യാൻഡിൽ കളക്ഷൻ അല്ലേ. ഇത് ഞാൻ കത്തിച്ചും കൂടെ കാണിക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം ഇവിടെ അടുക്കി പറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റേ കളേർഡ് ക്യാൻഡിൽ ഒരെണ്ണം എടുത്തിട്ട് ഞാനിവിടെ കത്തിച്ചെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് ആ റോസാപ്പൂവിൻ്റെ ക്യാൻഡിലൊന്ന് കത്തിച്ച് നോക്കാം. അയ്യോ അണഞ്ഞുപോയി. ക്യാൻഡിലൊക്കെ കത്തിച്ചിട്ടുണ്ട്. എല്ലാം ഞാൻ കത്തിച്ചിട്ടില്ല, കാരണം എൻ്റെ പാത്രത്തിലോട്ട് ക്യാൻഡിൽ ഉരുകി വീഴുന്നുണ്ട് തട്ടത്തിലോട്ടെ. അപ്പോൾ എൻ്റെ കയ്യിൽ വേറെ തട്ടമൊന്നും കാണാനില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തോണ്ട്. നല്ല ഭംഗിയായിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ ഇവരുടെ ബ്രാൻഡിൻ്റെ പേര് തേജോവി എന്നാണേ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ആ നമ്പർ ഷെയർ ചെയ്യാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ നമ്പറുണ്ട്, പക്ഷേ അത് അവരുടെ പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ അത് കൊടുക്കാമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പം ഞാനത് ചോദിച്ചിട്ട് പറയാം. വേണം എന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. പക്ഷെ നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ കാണാൻ. ഇത് പെർഫ്യൂംഡ് അല്ലാന്ന് തോന്നുന്നു, മിഡിലിരിക്കുന്നതേ പെർഫ്യൂംഡ് അല്ലാന്ന് തോന്നുന്നു. മണമൊന്നും പ്രത്യേകിച്ച് മണമൊന്നും വരുന്നില്ല. ഞാൻ എല്ലാം കത്തിച്ചിട്ടില്ല കേട്ടോ. അപ്പം അതിന് മണമൊന്നും വരണില്ല. അപ്പോൾ മണമുള്ള ക്യാൻഡിലൊക്കെ ഉണ്ട് അവരുടെ കയ്യിൽ. അപ്പോൾ വേണമെങ്കിൽ ഞാൻ അവരുടെ നമ്പർ പറഞ്ഞുതരാം. ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കുറേ നാളായി ഇത്, കുറേ നാളെന്ന് പറഞ്ഞാൽ ഒരു മൂന്നാല് ദിവസമായി ഇത് കിട്ടിയിട്ട്. അപ്പോൾ അന്ന് തൊട്ട് ഐഷു ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയായിരുന്നു ഇതൊന്ന് കത്തിച്ച് കണ്ടോളാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നിപ്പം ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ് ഐഷു ഇത് കണ്ടിട്ട്. നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഞാൻ കവറിൽ വെച്ചിരുന്നപ്പോൾ ഒരുമാതിരി മങ്ങിയല്ലേ ഇരുന്നത്. ഇപ്പോഴാണ് ശരിക്കും അതിൻ്റെ ഒരു കളറ് നമുക്ക് കാണുന്നത് കേട്ടോ. നല്ല അടിപൊളി സാധനം. അപ്പോൾ കാർത്തികയ്ക്ക് ഇതുപോലൊരു ഇതൊക്കെ നമുക്ക് കത്തിക്കാമെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇപ്പോഴത്തെ എണ്ണയുടെ വിലയും പിന്നെ ഇടിഞ്ഞിൽ സെറ്റ് ചെയ്ത് തിരിയൊക്കെ ഇട്ട് അതൊക്കെ ചെയ്യുന്നതിന് പകരം ഇതൊരെണ്ണം കത്തിച്ച് വെച്ചാൽ നല്ല സൂപ്പറായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ദാ ഇത് വെച്ചാണ് കത്തിച്ചതേ. കളേർഡ് ക്യാൻഡിലുണ്ടായിരുന്നല്ലോ അതിൽ, നോർമൽ ക്യാൻഡിൽ, മക്കളെ സൂക്ഷിക്കണേ.
ഇനി ഇത് കത്തിക്കാം.
നോർമൽ ക്യാൻഡിൽ വെച്ചിട്ട് ഞാൻ ഇത് കത്തിച്ചു. മറ്റേത് ബാക്കിയുണ്ട്, അത് ഞാൻ എടുത്തില്ല, അത് ഇവിടെ ഇരിപ്പുണ്ട്.
ഇനി ഓറഞ്ച് കത്തിക്കാം.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഇപ്പോൾ ബ്രാൻഡിൻ്റെ പേര് തേജോവി. ഇത് പെയ്ഡ് പ്രൊമോഷനോ അങ്ങനെ ഒന്നുമല്ല കേട്ടോ. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പം നിങ്ങളെയും കൂടെ കാണിക്കണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ.
ഇനി ഇത് കത്തിക്കാം. ഇനി ഇത് കത്തിക്കാം.
പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.